കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയും വിജയം കുറിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മണ്ണാണ് കലിംഗയിലേത്. ഒഡീഷ എഫ്സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകളുടെ ലീഡ് എടുത്തെങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ട് സമനില വഴങ്ങി. വിജയമായിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പൂർണ്ണമായിട്ടും നിരാശപ്പെടുത്തുന്ന പ്രകടനമൊന്നും ആയിരുന്നില്ല ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് ജയിച്ചില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വലിയ ദുഃഖമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയോട് ഈ ഒരു മത്സരത്തിൽ എവിടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചു പോയത് എന്ന് ചോദിച്ചപ്പോൾ ആശാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ട് കളിച്ചു, ഗെയിം പ്ലാന്റെ കാര്യത്തിലായാലും അതിന്റെ എക്സിക്യൂഷന്റെ കാര്യത്തിലായാലും നന്നായിട്ട് നിന്നിട്ടുണ്ട്, താരങ്ങളെല്ലാവരും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം പിഴച്ചുപോയി. ആദ്യത്തെ ഗോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് കൺസീഡ് ചെയ്യേണ്ടി വന്നു. കൊയേഫിന്റെ സെൽഫ് ഗോളാണ് എന്ന് പറഞ്ഞ് പലരും അതിനെ കൊയേഫിനെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സച്ചിന്റെ ഭാഗത്തു നിന്ന് വന്ന പിഴവ് തന്നെയാണ്. അപ്പം ആ ഒരു ഗോള് വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഒന്ന് വിറച്ചു പോയി. ആ ഒരു ആശങ്ക കുഴപ്പത്തിനിടയിൽ പ്ലേയേഴ്സ് ആ ഒരു ഗോളിന്റെ ഷോക്കിൽ നിന്ന് മുക്തമാകുന്നതിന് മുന്നേ തന്നെ ഒഡീഷ മറ്റൊരു ഗോളും കൂടി അടിച്ചു. ഒഡീഷ രണ്ടാമത്തെ ഗോളും കൂടി അടിച്ചപ്പോഴത്തേക്കും നമ്മൾ റിഥം വീണ്ടെടുത്ത് സെറ്റായി വന്നപ്പോഴത്തേക്കും ഒഡീഷ കളിയിലേക്ക് തിരിച്ചു വന്നിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നെ നമ്മൾ മികച്ചു നിന്നു, ബിൽഡപ്പ് നന്നായിട്ട് നടത്തി, ആക്രമണങ്ങൾ ഒരുക്കി, നന്നായിട്ട് പ്രസ് ചെയ്തു. പക്ഷേ ആ 2 ഗോളുകൾ അനാവശ്യമായിട്ട് കൺസീഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയാതിരുന്നത്. ആ ആദ്യത്തെ ഗോള് അനാവശ്യമായിട്ട് വഴങ്ങേണ്ടി വന്നു. അതിന്റെ ഷോക്കിൽ താരങ്ങൾ ഒന്ന് പതറി നിൽക്കുമ്പോൾ രണ്ടാമത്തെ ഗോളും കൺസീഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ ബ്ലാസ്റ്റേഴ്സ് റിക്കവറായി വരുമ്പോഴത്തേക്കും അവർ ഒപ്പത്തിനൊപ്പം എത്തിയിരുന്നു. പിന്നെ നമ്മൾ കിണഞ്ഞ് പൊരുതിയെങ്കിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ആദ്യത്തെ ഗോളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികൾക്ക് വിപരീതമായിട്ട് സംഭവിച്ചത്. അവിടെ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിയിലേക്ക് പോയത് എന്ന് ആശാൻ സമ്മതിച്ചിട്ടുണ്ട്. അല്ലാതെ ഗെയിം പ്ലാന്റെ കാര്യത്തിലും എക്സിക്യൂഷന്റെ കാര്യത്തിലും ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എല്ലാം ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ പദ്ധതി ഇട്ടതുപോലെ തന്നെ നടന്നിരുന്നു. പക്ഷെ ആ ഒരു ഗോളാണ് മൊത്തം കാര്യങ്ങളും തകിടം മറിച്ചത് എന്ന് മിഖായൽ ആശാൻ പറഞ്ഞു.